പള്ളിയോട സേവാ സംഘമാണ് അത് നടത്തുന്നത്. ആ പള്ളിയോട സേവാ സംഘത്തിൻ്റെ ക്ഷണപ്രകാരമാണ് ദേവസ്വം വകുപ്പ് മന്ത്രി അവിടെ പോയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പള്ളിയോട സേവാ സംഘത്തിൻ്റെ ക്ഷണപ്രകാരം പോയി എന്ന് മാത്രമല്ല, അവരാണ് അതിനെല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകിയത്. അവിടെ വിളക്ക് തെളിയിക്കുവാൻ അദ്ദേഹത്തെ ആനയിച്ചു കൊണ്ടുപോയത് പള്ളിയോട സേവാ സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ്. കടവിലേക്ക് പോയത് പള്ളിയോട സേവാ സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ്. സദ്യ വിളമ്പിയത് പള്ളിയോട സേവാ സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ്. അപ്പോൾ ഇതെല്ലാം പള്ളിയോട സേവാ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കാർമ്മികത്വത്തിലാണ് നടന്നത്. അങ്ങനെയാണ് നടക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായും ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് കേരളത്തിൽ ഏതാണ്ട് ഒരു പത്ത് പതിനായിരത്തോളം അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട് പോകേണ്ട ആളുകളാണ്, അല്ലെങ്കിൽ നേതൃത്വം വഹിക്കേണ്ട ആളാണ്. അദ്ദേഹത്തിന് ഓരോ ക്ഷേത്രത്തിലെയും ആചാരങ്ങളെ സംബന്ധിച്ച് അറിവുണ്ടാകണമെന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ആ ആചാരങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ടതും അദ്ദേഹത്തെ നയിക്കേണ്ടതും അവിടുത്തെ പള്ളിയോട സേവാ സംഘത്തിൻ്റെ ആളുകളായിരുന്നു. പക്ഷെ അവർ പരാതി ഇപ്പോഴും പറഞ്ഞിട്ടില്ല. പക്ഷെ തന്ത്രിയാണ് ഇങ്ങനെ ഒരു ആചാരലംഘനം നടത്തിയെന്ന് പറയുന്നു. അപ്പോൾ തന്ത്രി പറ മന്ത്രി പറയുന്നത് തന്ത്രിയാണ് വിളമ്പിക്കൊടുത്തതെന്നും പറയുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആചാരലംഘനം ഉണ്ടായിട്ടുണ്ടോ ഉണ്ടായിട്ടില്ലേ എന്നുള്ളത് തന്ത്രിയാണ് പറയേണ്ടത്. അത് നമുക്ക് നോക്കാം. പക്ഷെ മന്ത്രിക്ക്, ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് ഈ കാര്യത്തിൽ ഒരറിവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ നിലപാട്, ദേവസ്വം ബോർഡിൻ്റെ നിലപാട്. ഇനി എന്തെങ്കിലും ആചാ ആചാരലംഘനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് തന്ത്രിയുടെ പിന്നെ കത്ത് നമുക്ക് നൽകിയിട്ടൊന്ന് പറയും, എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. കിട്ടിയാൽ അതെന്താണെന്ന് ആലോചിച്ച് ബോർഡ് ഉചിതമായ നടപടിയെടുക്കും. ഒരു കാര്യം ഉറപ്പ്, മന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ മന്ത്രി നിഷ്കളങ്കനാണ്. മന്ത്രി ഈ കാര്യം അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പക്ഷെ ഇതിന് ഇത് ഇതുമായി ബന്ധപ്പെട്ട വിവാദം ഉണ്ടായത് തന്നെ ആ, ഈ പള്ളിയോട സേവാ സംഘത്തിന്റെ ആ, എന്ന് അവിടെ നിന്ന് ആളുകൾ പറയുന്നുണ്ട്.
പ്രസിഡന്റ്, ഇപ്പോ തന്ത്രി തന്ത്രി പറയുന്നത്
കാരണം ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയത്.
അല്ല, പള്ളിയോട സേവാ സംഘത്തിൻ്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം മന്ത്രിയെ കുറ്റപ്പെടുത്തിയതായിട്ട് ഞാൻ കാണുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് തന്ത്രിക്ക് എന്തോ ഒരു ചെറിയ ധാരണാപിശക് ഉണ്ടായെന്നാണ് പറയുന്നത്. അത് എനിക്കറിയില്ല. അത് പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് പറഞ്ഞ പത്രങ്ങളിൽ നിന്ന് വായിച്ചറിവാണ്. അപ്പോൾ അതെന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് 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 അങ്ങനെ ഒരു ക്ലിയർ ചെയ്യട്ടെ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, മന്ത്രിയെ നമ്മൾ ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പ്രസിഡന്റ് ഇതിൽ പ്രസിഡന്റ് പക്ഷേ ഇതിൽ ഇങ്ങനെ ഒരു കത്ത് തുടക്കമിടുന്നത് devaswom board ഉദ്യോഗസ്ഥരാണ്. രണ്ട് കത്തയച്ച് ഇങ്ങനെ ഒരു ചടങ്ങ് നടന്നുപോയി, അതിലെന്തൊക്കെ അനിഷ്ടമുണ്ടോ എന്ന് അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ട് അങ്ങോട്ട് കത്തയച്ചു തന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അതെനിക്ക് അതെനിക്കറിയില്ല. കാരണം അതിനെ സംബന്ധിച്ച്, കാരണം എനിക്ക് തോന്നുന്നു പള്ളിയുടെ സേവാ സംഘത്തിൻ്റെ ഈ പള്ളിയുടെ സദ്യ കഴിയുമ്പോൾ സ്വാഭാവികമായും എന്തോ ഒരു ശുദ്ധിക്രിയ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഉദ്യോഗസ്ഥർ ഈ കത്ത് കൊടുത്തിട്ടുള്ളത്. എനിക്കറിയില്ല, അതിനെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയില്ല. എന്തായാലും ഇതിനെ സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് പിന്നെ അവിടുത്തെ എ സിയോടും അവിടുത്തെ എ ഒയോടും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് വരുന്ന മുറയ്ക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, ബഹുമാനായ മന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു അറിവും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തെ നയിച്ചു കൊണ്ടുപോയത് അവിടുത്തെ പള്ളിയുടെ സേവാസംഘവും അവിടുത്തെ ഉപദേശക സമിതിയും എല്ലാവരും കൂടിയാണ്.
അവർ അവരുടെ കാർമ്മികത്വത്തിലാണ് ഇതൊക്കെ നടന്നത്. എല്ലാ ക്ഷേത്രത്തിലെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും സംബന്ധിച്ച് മന്ത്രിക്ക് അറിവുണ്ടാകണമെന്നില്ല.
ഇതിനകത്ത് തന്ത്രി പറയുന്നത്, തന്ത്രിക്ക് ആദ്യം പള്ളിയോട സേവാ സംഘത്തിന്റെ ഒരു കത്ത് വന്നു. ആ, കത്ത് വന്നപ്പം ആ കത്തിൽ എന്താണ് ആചാരലംഘനം നടന്നതെന്ന് വ്യക്തതയില്ലായിരുന്നു. അപ്പൊ പറഞ്ഞു, നിങ്ങളല്ല കത്ത് തരേണ്ടത്, അവിടുത്തെ ശബരിമലയിലെ ഡെപ്യൂട്ടി അല്ല ആറന്മുളയിലെ ഡെപ്യൂട്ടി കമ്മീഷണറാണ് ഒരു കത്ത് തരേണ്ടത് എങ്ങനെ സംഭവിച്ചു. അപ്പൊ ഡെപ്യൂട്ടി കമ്മീഷണർ ഒരു കത്ത് നൽകുന്നു. ആ കത്തിൽ ഏത് തരത്തിൽ ആചാരലംഘനം നടന്നുവെന്ന് റിപ്ലൈ മെയിൽ തന്ത്രി അയക്കുന്നു. അതിന് റിപ്ലൈ വന്നപ്പോഴാണ് പന്ത്രണ്ട് മണിക്കാണ് ആചാരപരമായ ചടങ്ങുകൾ നടന്നതെന്നും പത്തമ്പതിനും പതിനൊന്ന് മണിക്കുമിടയിൽ ആ മന്ത്രിക്ക് സദ്യ വിളമ്പിയിട്ടുണ്ട് എന്നുമാണ് ഡെപ്യൂട്ടി കമ്മീഷണർ റിപ്പോർട്ട് എന്നാണ്
അല്ല, ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ തർക്ക വിഷയം എന്താ?
നടന്നത്.
മന്ത്രി ആചാരം ലംഘിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ആ കാര്യത്തിൽ കുറ്റക്കാരനേ അല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് അറിഞ്ഞിട്ടുമില്ല. കേരളത്തിലെ എത്രയോ എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിലെല്ലാം ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ.
എത്രയോ ക്ഷേത്രം പോലെ അല്ലല്ലോ ഈ ആറ് ഇതെന്ന് പറയുന്നത്.
അല്ല, ഞാൻ പറയട്ടെ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
ഒരുപാട് ക്ഷേത്രം, ഇത് മേജർ ഒരു ഒരു മേജർ ക്ഷേത്രമല്ലേ?
നിങ്ങൾ നിങ്ങൾക്ക് അല്ല, അങ്ങനെ പറയാൻ പറ്റുമോ?
അല്ല, അങ്ങനെ അങ്ങ് പറഞ്ഞു കളയാൻ പറ്റുമോ?
എനിക്ക് ഇപ്പം ദേവസ്വം ബോർഡ് അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെയല്ല അങ്ങനെയല്ല.
അതെങ്ങനെയാണ് ദേവസ്വം മന്ത്രിയെ പോലെ, അല്ല, ദേവസ്വം മന്ത്രിയെ പോലെ ഒരാൾക്ക് എത്രയോ ക്ഷേത്രങ്ങളുണ്ട്, അതിലെ ആചാരം അറിയില്ല എന്ന് പറയുന്നതാണോ ഈ പ്രധാ അല്ല പ്രധാനപ്പെട്ട ക്ഷേത്രം
നിങ്ങൾ നിങ്ങൾ തർക്കി തർക്കിക്കാൻ തർക്കിക്കാനുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ ഇത് മതിയാക്കി പോവാം. എനിക്ക് അല്ല, ഞാൻ മര്യാദയ്ക്ക് ഞാൻ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. നിങ്ങളിതിന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയുന്നത്.
അല്ലേ? അല്ലേ?
ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആചാരം അറിഞ്ഞില്ല, ആചാരം അറിയാമായിരുന്നില്ല എന്ന് എനിക്ക് പറഞ്ഞാൽ എനിക്ക് എനിക്ക് കുറ്റകരമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും സംബന്ധിച്ച് അദ്ദേഹത്തെ നയിക്കേണ്ടത് ആരാ? പള്ളിയുടെ സേവാ സംഘം, അവിടുത്തെ ഉപദേശക സമിതി, അവിടുത്തെ ഉദ്യോഗസ്ഥരാണെങ്കിൽ അവരല്ലേ അദ്ദേഹത്തെ നയിക്കേണ്ടത്.